12.5 സെന്റ് വസ്തുവും 1600 സ്ക്വയർ ഫീറ്റ് ഫുള്ള് പണി തീർന്ന ഒരു വീടും വിൽപ്പനയ്ക്കുണ്ട്.
മൂന്ന് ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം, രണ്ട് കിച്ചൺ, ഹാള്, സിറ്റ് ഔട്ട് എന്നിവയും വീടിന്റെ പിൻവശത്തായി ബാത്റൂം ഫെസിലിറ്റിയും ഉൾപ്പെട്ടിട്ടുണ്ട്. കൂടാതെ വീടിന് മുകളിലായി നല്ല രീതിയിൽ റൂഫിംഗ് ഉൾപ്പെടെ ചെയ്തിട്ടുണ്ട്.
ഈ പ്രോപ്പർട്ടി ഫുള്ള് ഫർണിഷിംഗ് വർക്ക് ഉൾപ്പെടെ കഴിഞ്ഞ് കിടക്കുന്ന വീടാണ്. ഇൻ്റർലോക്ക്, മുകളിൽ റൂഫിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ വീടാണ്. പിന്നെ ടോട്ടലായി ഇത് 1600 സ്ക്വയർ ഫീറ്റാണ് ഈ വീടിന് വരുന്നത്. ഈ വീടിന്റെ ലൊക്കേഷൻ വരുന്നത് മടത്തറ കടയ്ക്കൽ റോഡിൽ MG ജംഗ്ഷനിൽ നിന്ന് 100 മീറ്റർ മാറി ആണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ പ്രോപ്പർട്ടി ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇതിനുദ്ദേശിക്കുന്ന വില 55 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വീഡിയോയിൽ നമ്പർ കൊടുക്കുന്നതാണ്. ഓണറുമായി ബന്ധപ്പെട്ട് വാങ്ങാവുന്നതാണ്.